ഈ കാണുന്ന മുഴ രാഹുൽ എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്. പിന്നീട് അവൻ എൻ്റെ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴ്ത്തി. ഈ ഇത്രയും ക്രൂരമർദ്ദനം ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊലപാതക ശ്രമം കൂടി നടത്തിയിട്ടുണ്ട് ഇതിൽ. ഇവൻ തികച്ചും ഒരു ഫ്രോഡാണെന്നുള്ളതാണ്. ഇവള് ബലമായിട്ട് മദ്യം കുടിപ്പിക്കുന്ന രംഗം ഫോട്ടോ എടുക്കുകയാണ്. കേസല്ല വേണ്ടത്, അടിച്ചു കൊല്ലേണ്ടതാണ്. ഞാൻ 25-ാം തീയതിയാണ് പോകുന്നതെങ്കിൽ എൻ്റെ മകളെ ഡെഡ് ബോഡിയാണ് പിന്നെ ഞാൻ കാണുക. ഒരു ഉത്ര, ഒരു വിസ്മയ ഇനി ആവർത്തിക്കരുത് എൻ്റെ മകളിലൂടെ.
ഏറെ പ്രതീക്ഷയോടെ നടത്തിയ വിവാഹം, പക്ഷേ മകൾക്ക് നേരിടേണ്ടി വന്നത് ക്രൂരമായ പീഡനങ്ങളായിരുന്നു. ഇത് അച്ഛൻ എപ്പോഴായിരുന്നു അറിയുന്നത്? മകൾ എപ്പോഴായിരുന്നു ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്?
ഞങ്ങൾ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നിർവഹിക്കാനായിട്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ 26 പേര് ഉണ്ടായിരുന്നു, കുട്ടികളടക്കം. അത് 12-ാം തീയതിയാണ്. 12-ാം തീയതി ഞങ്ങളെല്ലാവരും കൂടി 12-ാം തീയതി 12 മണിക്ക് അവരുടെ വീട്ടിലെത്തി. സ്വാഭാവികമായിട്ട് എൻ്റെ മകൾ ഞങ്ങളെ കാത്ത് വരാന്തയിൽ അല്ലെങ്കിൽ ഗേറ്റിൽ നിൽപ്പുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവളെ അവിടെ കണ്ടില്ല. എങ്കിലും ഞങ്ങൾ കൊണ്ടുപോയ മധുര പലഹാരങ്ങൾ അവിടെ ഇറക്കി വെച്ച് മകളെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവൾ ഡ്രസ്സ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. ശരി, അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു. അപ്പോൾ മകളിങ്ങനെ ഇറങ്ങി വരുന്നു. മകളെ കണ്ടപ്പോൾ എൻ്റെ മകൾ തന്നെയാണോ എന്നെനിക്ക് ഒരു സംശയം തോന്നി. കാരണം അവളുടെ മുഖം ആ സമയം വികൃതമായിരുന്നു. മകളെ അടുത്ത് വിളിച്ചിട്ട്, മോളെ എന്താണ് നിൻ്റെ ഈ നെറ്റി വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടല്ലോ, പിന്നെ നീ ഭയന്ന ഒരു പ്രകൃതമാണല്ലോ, എന്താണ് സംഭവിച്ചത്? ഞാൻ കുളിമുറിയിൽ വീണതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഈ രാഹുലിൻ്റെ അമ്മ അവിടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. രാഹുലിൻ്റെ അമ്മയോട് ചോദിച്ചു ഞാൻ, ശരിയാണോ? ശരിയാണ്. എന്നിട്ട് നിങ്ങളെന്ത് ചെയ്തു? ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു? ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ വല്ലതും എടുത്തോ? ഇല്ല, എടുക്കണ്ടെന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തിരിച്ചു കൊണ്ടുപോന്നു. ശരി. പക്ഷേ ഞങ്ങൾക്ക് ബലമായ സംശയം ഉണ്ടായിരുന്നു, ഇത് കുളിമുറിയിൽ വീണതല്ല, ഇവൾ ഭയന്ന് വിറച്ചിരിക്കുന്നു, മുഖം നീരി വന്ന് വീങ്ങിയിരിക്കുന്നു, ഇവളാകെ വിറക്കുകയാണ്. മോള് സത്യം പറയാൻ പറഞ്ഞു, ഉണ്ടായ സംഭവം കുളിമുറിയിൽ വീണതല്ല, ഉണ്ടായ സംഭവം നീ തീർത്ത് പറയണം, എന്ത് വന്നാലും അത് ഞങ്ങൾ നേരിട്ടോളാം. അവൾ സാവകാശം ആ സത്യം തുറന്നു പറയും. ഈ കാണുന്ന മുഴ രാഹുൽ എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്.
പിന്നീട് എൻ്റെ തലയുടെ 2-3 ഭാഗങ്ങൾ അതേപോലെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. പിന്നീട് അവൻ എൻ്റെ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴ്ത്തി ഈ ഫിംഗേഴ്സിൻ്റെ നഖം അതിൻ്റെ ഉള്ളിൽ അവൻ കടത്തി. പിന്നീട് അവൻ മൊബൈൽ ഫോണിൻ്റെ ഇത് ഉണ്ടല്ലോ,
ചാർജറാണോ?
ചാർജറിൻ്റെ ആ വയറ് വെച്ച് കഴുത്തിൽ മുറുക്കി വലിച്ചു. പിന്നീട് അവൻ കുനിച്ച് നിർത്തിയിട്ട് എന്നെ ഇടിച്ചു. ഞാൻ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോൾ അവൻ എന്നെ വീണ്ടും പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ട് ബെൽറ്റിനടിച്ചു. ഞാൻ പറഞ്ഞു, മകളോട് പറഞ്ഞു, അവിടെ നിർത്തിക്കോ നിർത്തിക്കോ എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ ഇവരുടെ വീട്ടുകാരോടായിട്ട് പറഞ്ഞ്, ഇനി എൻ്റെ മകളെ ഒരു നിമിഷം പോലും ഞാനിവിടെ നിർത്തുന്നില്ല, ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളപ്പം തന്നെ എല്ലാവരും വണ്ടി കയറി. ഒരു മണി സമയം ആകുന്നു. ആരും
അവരുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ മകൾ ഇതെല്ലാം തുറന്ന് സംസാരിച്ചത്?
അതെ. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരോട് ചോദിച്ചപ്പോൾ ഇത് ഇവള് പറയാ, അത് നിങ്ങളറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്.
കല്യാണം കഴിഞ്ഞ് 7-ാം ദിവസം നടക്കുന്ന ഒരു ഫംഗ്ഷൻ, ആ ഫംഗ്ഷനിൽ വെച്ച് തന്നെയായിരുന്നില്ലേ ഇതൊക്കെ ചോദിച്ചത്? അപ്പോൾ രാഹുലിന്റെ വീട്ടുകാരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു ആ സമയത്ത്?
വീട്ടുകാർ ഈ സംഭവം അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾക്കൊന്നും അറിഞ്ഞില്ല. ഇപ്പോൾ ഈ കുട്ടിയെ കാണുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്, എന്താണെന്ന് അറിയില്ലായിരുന്നു എന്നാണ് പ്രതികരിച്ചത്. പക്ഷേ ഞാൻ എൻ്റെ മകളെ അവരോട് പറഞ്ഞു, ഇനിയൊരു നിമിഷം പോലും ഈ കുട്ടിയെ ഇവിടെ നിർത്തുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, ഇതെന്തെല്ലാം സംഭവിച്ചാലും ശരി. അങ്ങനെ അപ്പോൾ തന്നെ ഞാൻ ഈ കുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോരുന്നതിന് മുമ്പായിട്ട് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ കയറി പരാതി കൊടുത്തു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ പരാതി എഴുതിക്കോ, അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അതിന് ശേഷം ഡോക്ടറുടെ ഇൻറ്റിമേഷൻ വരണം. അങ്ങനെ ഡോക്ടറുടെ ഇൻറ്റിമേഷൻ വന്നതിന് ശേഷമാണ് FIR തയ്യാറാക്കി ഞങ്ങൾ ഒരു 7 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷൻ വിട്ടു പോകുന്നത്. അപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ ഞങ്ങൾ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, കുട്ടികളൊക്കെ വാടി തളർന്ന് അവശരായി. അപ്പോൾ ആ വിവരം ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, ഇങ്ങനെ കുട്ടികളൊന്നും ആഹാരം കഴിച്ചിട്ടില്ല, ഈ പരിസരത്ത് ഒരു കട പോലുമില്ല, ഒരിത്തിരി വെള്ളം വാങ്ങിച്ചു കൊടുക്കാനും പോലുമില്ല, അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് നടപടി പൂർത്തീകരിച്ച് വിടുതൽ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇവിടുത്തെ കാര്യങ്ങൾ ആ നടപടിക്രമം അതിൻ്റെ മുറ പോലെ നടക്കും, അതിന് ശേഷമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അതുപോലെ പോലീസിൽ പരാതി പറഞ്ഞപ്പോഴും പോലീസ് അത് കൃത്യമായി ഇടപെടൽ നടത്തിയില്ല.
നടത്തിയില്ല. എന്നാൽ കുട്ടികൾക്ക് ആഹാരം കൊടുക്കാതെ നമുക്ക് എങ്ങനെയെങ്കിലും അതൊന്നും പറഞ്ഞില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ CI suspend ചെയ്തു എന്ന് കേൾക്കുന്നു. അദ്ദേഹത്തിന് ഈ സസ്പെൻഷൻ ഒഴിവാക്കാമായിരുന്നല്ലോ. ലാഘവത്തോടു കൂടി അദ്ദേഹം ഈ കാര്യം കൈകാര്യം ചെയ്തതിൻ്റെ ഫലമായിട്ടല്ലേ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടിയിരിക്കുന്നത്.
ആ സമയത്ത് രാഹുലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക, ചോദ്യം ചെയ്യുക, അങ്ങനത്തെ നടപടികളൊന്നും ഉണ്ടായില്ലേ?
ഉണ്ടായി. രാഹുലിനെ അവിടെ വിളിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ ആ പോലീസ് സ്റ്റേഷനിലുണ്ട്. രാഹുൽ വളരെ സന്തോഷവാനായിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഇത്രയും ക്രൂരമർദ്ദനം ചെയ്തത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു കൊലപാതക ശ്രമം കൂടി നടത്തിയിട്ടുണ്ട് അതിൽ. സ്ത്രീധനത്തിൻ്റെ കാര്യം മാത്രമല്ല, കൊലപാതക ശ്രമം കൂടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അതിൽ അദ്ദേഹത്തിന് 307 വകുപ്പ് കൊള്ളിക്കാം. പക്ഷെ അത് ചെയ്തില്ല. അതിന് പകരം എന്താണ് 324A ഗാർഹിക പീഡനം, ആ ഒരു സംഗതി മാത്രമാണ് എനിക്ക് കാണിച്ചത്. അതിന് ജാമ്യം കിട്ടും, മറ്റേ ജാമ്യം കിട്ടത്തില്ല. അപ്പോൾ അത് ജാമ്യം കിട്ടുന്ന രീതിയിലുള്ള ഒരു വകുപ്പ്, നിസ്സാരമായിട്ടുള്ള ഒരു വകുപ്പ് മാത്രം ഇത്രയും ക്രൂരമായിട്ടുള്ള ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്തതിന് ഇട്ടതാണ്. അന്ന് അദ്ദേഹം അത് ചെയ്തിരുന്നെങ്കിൽ പലരും ചോദിച്ചല്ലോ, നിങ്ങൾക്കത് ചെയ്യാമായിരുന്നല്ലോ, നിങ്ങൾക്കവനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാമായിരുന്നു. അത് ചെയ്തില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്.
ഈ വിവാഹാലോചന വന്ന സമയത്ത് ഈ പ്രതിയായ രാഹുല് സ്ത്രീധനം ചോദിച്ചിരുന്നോ? അവരെ കുടുംബമോ ഒക്കെ സ്ത്രീധനം ചോദിച്ചിരുന്നോ?
ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നു അമ്മയോടൊക്കെ ആയിട്ടൊക്കെ, അതായത് നിങ്ങളെന്താണ് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ പറഞ്ഞ് എൻ്റെ മകൻ്റെ പൊസിഷനൊക്കെ അറിയാമല്ലോ, അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഇവരൊക്കെ ആദ്യം നോക്കുന്നത് മണവാട്ടിയുടെ ശരീരത്തിലെ ആഭരണങ്ങളാണ്. അപ്പോൾ അവർക്കത് കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ അത് മകളോട് ഇങ്ങനെ പറഞ്ഞ്, എൻ്റെ മകന് ഇതിൽ കൂടുതലൊക്കെ കിട്ടുമായിരുന്നു, കാറ് അങ്ങനെ ഉൾപ്പെടെയുള്ളതൊക്കെ കിട്ടുമായിരുന്നു എന്നുള്ള രീതിയിൽ ഇവിടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. അത് എൻ്റെ മകൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. പിന്നീട് ഇവൻ ഓവറായിട്ട് മദ്യപിക്കുന്നു, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. ഇവൻ്റെ പശ്ചാത്തലമൊന്ന് അന്വേഷിച്ച് നോക്ക്, നിങ്ങൾ ചാനലുകാരെ അന്വേഷിച്ച് നോക്ക്. ഇപ്പോൾ മറ്റൊരു പെണ്ണിൻ്റെ പരാതി അവിടെ ചെന്നിട്ടുണ്ട്, പന്തീരാങ്കാവിൽ പോയിട്ടുണ്ട്, ചെന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്ക്. അപ്പോൾ ഇവൻ്റെ പശ്ചാത്തലം വ്യക്തമായിട്ട് അന്വേഷിക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്, ചാനലുകാർക്കും നിങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് ഇവൻ തികച്ചും ഒരു ഫ്രോഡാണെന്നുള്ളതാണ്. ഇനിയും ഒരു പെൺകുട്ടിയെ ഇവൻ വഞ്ചിക്കരുത്. ഒരുപാട് പെൺകുട്ടികളെ ഇവൻ വഞ്ചിച്ചിരിക്കുന്നു, അതിനൊരു അവസരം കൊടുക്കരുത്. അതുകൊണ്ട് ഇവന് തക്കതായ ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമാണ് ഇവനെപ്പോലുള്ളവർക്ക് ഒരു ബോധവൽക്കരണമായിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഈ വിവാഹ സമയത്ത് എത്ര പവനായിരുന്നു മകൾക്ക് നൽകിയിരുന്നത്? അവര് കുറവ് എന്ന് പറയാൻ?
നമ്മൾ 70 പിന്നെ ഇറങ്ങാൻ നേരത്ത് ആരൊക്കെ എന്തൊക്കെ ഇട്ടു, അതിൻ്റെ അളവ് നമുക്കറിയില്ലല്ലോ. പെൺകുട്ടി ഇറങ്ങാൻ നേരത്താണ് ചിലപ്പോൾ ബന്ധുമിത്രാദികൾ ഞങ്ങൾക്ക് അധികം പേരുണ്ട്, ചില മോതിരം അല്ലെ വള ഇതൊക്കെ ഇട്ട് കൊടുക്കും. അതിൻ്റെ അളവൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെ അളവ് എടുക്കാനുള്ള സമയവും നമുക്ക് കിട്ടിയിട്ടില്ല. 4-5 ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതായത് 7-ാം തീയതി 5-ാം തീയതി കല്യാണം, പിന്നെ 9-ാം തീയതി ഇവിടുത്തെ റിസപ്ഷൻ, അത് കഴിഞ്ഞ് അവർ പോകുന്നു. പിന്നെ ഞങ്ങൾ ചെല്ലുന്നത് ഈ 12-ാം തീയതിയാണ്. 9-ാം തീയതി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ 12-ാം തീയതി ചെല്ലുന്നു. അപ്പോൾ ഇതൊന്നും നോക്കാനോ ആരൊക്കെ എന്ത് കൊടുത്തു എന്നുള്ളത് മനസ്സിലാക്കാൻ കണ്ണുകൊണ്ട് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് എത്ര ഗ്രാമുണ്ട് എത്ര പവനുണ്ടെന്നുള്ളത് പരിശോധിക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു 70 അങ്ങനെ അതിൽ കൂടുതൽ ഇത് വരും. അതാണ് അതിൽ കുറച്ച് സ്വർണ്ണം ഇവിടെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ബാക്കി അത് കിട്ടിയിട്ടുണ്ട്. ബാക്കി സ്വർണം കിട്ടണം. പിന്നെ കുറച്ച് അവളുടെ PAN card, Aadhaar card, bank account, passbook ഇതൊക്കെ കിട്ടാനുണ്ട്.
ഈ സ്വർണം കിട്ടാനുണ്ട് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ മകള് പോയ ഉടൻ തന്നെ അത് വാങ്ങി വെക്കുകയാണോ അവർ ചെയ്തത്?
ഇതൊക്കെ മാറ്റിക്കളഞ്ഞവർ. അത് അവർ വാങ്ങി വെക്കുകയല്ലേ ചെയ്തത്. പിന്നെ കുറച്ച് സ്വർണ്ണം എവിടെയാണ് വെച്ചേക്കണേന്ന് ഇവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അതെങ്കിലും കിട്ടി ആണ്. അപ്പോൾ പിന്നെ ഈ പ്രധാനപ്പെട്ട ഈ ബാങ്കിൻ്റെ ഇതൊന്നും കിട്ടിയിട്ടില്ല. പാസ്ബുക്ക് കിട്ടുന്ന കിട്ടിയിട്ടില്ല. പാൻ കാർഡ് അത് കിട്ടണം. പിന്നെ ആധാർ കാർഡ് അവരതൊക്കെ മാറ്റിക്കളഞ്ഞു. അതാണ്. പിന്നെ ഡ്രസ്സ് അത് കിട്ടി, ഉള്ള ഡ്രസ്സ് കിട്ടി, ചെരുപ്പ് അങ്ങനെയുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ രാഹുലിന്റെ അമ്മ അതുപോലെ സഹോദരി ഇവർക്കൊക്കെ ഈ മർദ്ദനത്തിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ.
ഇവരൊക്കെ ആ വീട്ടിൽ കഴിയുന്നവരല്ലേ. ഇത്രയും ഒച്ച വെച്ച് അവൾ കരഞ്ഞിട്ട് ആ കരച്ചിൽ കേട്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ശരിക്കും ഇവർക്കതിൽ പങ്കുണ്ട്. അന്നേ ദിവസം എന്ന് വെച്ചാൽ ഈ അമ്മയും മകനും ഒരു മണിക്കൂറോളം മുറി അടച്ചിട്ട് സംസാരിച്ചിരുന്നു, അമ്മയും മകനും. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇവൾക്കെതിരായിട്ടുള്ള സംഗതികളായിരിക്കണം, സ്ത്രീധനത്തിൻ്റെ കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അപ്പോൾ പിന്നെ മദ്യലഹരിയിലും കൂടി ആയപ്പോൾ അവനെ ഈ ആക്രമിക്കുന്ന ദിവസം എന്ന് വെച്ചാൽ ഏതോ ഫംഗ്ഷന് ഇവർ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. വന്നത് ശരിക്കും മദ്യപിച്ചാണ്. എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് അവൻ വേറൊരു കാര്യം കൂടി ചെയ്തു. അത് ഇപ്പോഴാണ് പറയുന്നത്. ഇവളെ ബലമായിട്ട് മദ്യം കുടിപ്പിക്കുന്ന രംഗം ഫോട്ടോ എടുക്കുകയാണ്, പിന്നെ സിഗരറ്റ് വലിപ്പിക്കുന്ന രംഗം ഫോട്ടോ എടുക്കുകയാണ്. അതെന്തിനാണ്? എന്നെപ്പോലെ അവൾ മദ്യപിക്കും സിഗരറ്റ് വലിക്കും എന്ന് കാണിക്കാനാണ്. എൻ്റെ മകൾ ഇത് കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളൊരു പിഞ്ച് കുഞ്ഞിനെ ഇത്രയും ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടും ഇതുകൂടി ചെയ്യുമ്പോൾ ഇവൻ ഈ തികച്ചും ഫ്രോഡല്ലേ? ഇവന് വാസ്തവത്തിൽ എന്ന് പറഞ്ഞാൽ കേസല്ല വേണ്ടത്, അടിച്ചു കൊല്ലേണ്ടതാണ്. സമൂഹത്തിൽ ഇത്തരം ആളുകൾ ഫ്രോഡുകൾ ഉണ്ടാവാൻ പാടില്ല. അതാണ്. എന്നിട്ട് സമൂഹത്തിൻ്റെ ഒരു പാഠമാകണം ഇവന് ശിക്ഷ കൊടുത്തിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ രാഹുല് പെണ്ണ് കാണാൻ വേണ്ടി വന്ന സമയത്ത് എന്തായിരുന്നു ജോലി പറഞ്ഞിരുന്നത്? എന്തെങ്കിലും പ്രത്യേക വാഗ്ദാനങ്ങളൊക്കെ നൽകുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അത് പെണ്ണാണാൻ വന്ന സമയത്തെന്ന് വെച്ചാൽ ഇവനെ ജർമ്മനിയിൽ എയറോനോട്ടിക് എഞ്ചിനീയറാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവൻ്റെ ആ സമയത്തെ സംസാരമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അങ്ങനെ ഇവനപ്പോൾ നല്ലൊരു ജോലിയാണല്ലോ, നന്നായിട്ടൊക്കെ ഒരു ഇൻ്റലിജൻ്റായിട്ടുള്ള വ്യക്തിയെ പോലെ സംസാരിക്കുന്നു. ആ രീതിയിൽ എനിക്കും മകൾക്കും എൻ്റെ ഭാര്യയ്ക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു ഇവനെ.
മകളെ വിദേശത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു.
മകളെ വിദേശത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കല്യാണം ഇവിടുത്തെ റിസപ്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ പാസ്പോർട്ടിന് വേണ്ടി ഇവർ ആലുവയ്ക്ക് ഒരുമിച്ച് പോയി. അപ്പോൾ എന്ന് വെച്ചാൽ ഇതേപോലെ മറ്റ് പലർക്കും ഇങ്ങനെ ജർമ്മനി കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. അത് പോലീസ് അന്വേഷിക്കണം. ഏതായാലും പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ അത്തരത്തിലുള്ളൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചാനലിലൊക്കെ എഴുതി കാണിക്കുന്നതാണ് വിവാഹ തട്ടിപ്പ് വീരൻ എന്നാണ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ തട്ടിപ്പിനെക്കുറിച്ചും ലഹരി മാഫിയ ബന്ധത്തെക്കുറിച്ചും അന്വേഷിക്കണം.
ആ സമയത്ത് കൃത്യമായി അന്വേഷിക്കാൻ കഴിഞ്ഞില്ലായിരുന്നോ പന്തീരങ്കാവിലൊക്കെ?
കല്യാണം നടക്കുന്ന സമയം ഇവർ എന്ന് വെച്ചാൽ ശരിക്കും കോട്ടയത്തുകാരാണ്. അപ്പോൾ ഈ കോട്ടയത്ത് നിന്ന് വന്ന് താമസിച്ചിട്ട് ഒരു 3-4-5 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇവരെ സംബന്ധിച്ചുള്ള ഒരു വിവരം അടുത്ത അയൽക്കാർക്കും മറ്റുള്ളവർക്കും ലഭിക്കാത്തൊരു സാഹചര്യമാണ്. പിന്നെ ഇവനാണെങ്കിൽ പുറത്താണ്. അപ്പോൾ ഇവൻ എന്താണ് ഏതാണെന്നുള്ളത് പലർക്കും അറിയില്ല. അതാണ് സത്യം. അത് ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഒരാൾ ഇങ്ങനെ വന്ന് ഇപ്പോൾ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിച്ചെന്ന് വരില്ല. പക്ഷെ ഇപ്പോഴാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ മകള് ഇത്രയും ഞാൻ പഠിപ്പിച്ച് ജോലി വാങ്ങിച്ച് കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ കല്യാണം നടത്തിയത്. എൻ്റെ പണമുണ്ടായിട്ടില്ല, കടം മേടിച്ചൊക്കെയാണ് ഈ കല്യാണം ഞാൻ നടത്തിയത്. അത് ഇങ്ങനെയായിത്തീർന്നു. ഞങ്ങൾ സഹിക്കല്ലാതെ മറ്റ് യാതൊരു നിവൃത്തിയുമില്ല ഇക്കാര്യത്തിൽ.
ആ സമയത്ത് പെട്ടെന്നാണ് അങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വരുന്നത്, മകൾക്ക് ഇത്രയും ക്രൂര പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളത്. ഒരു പക്ഷേ മകൾ അന്നത് തുറന്നു പറയാതിരുന്നിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടില്ലേ?
മകള് ഞങ്ങൾ അന്നേ ദിവസമാണല്ലോ ഇത് അറിയുന്നതും ആ രാത്രിയാണല്ലോ ഈ സംഭവം നടക്കുന്നതും. മകൾക്ക് ഞങ്ങളോട് പറയാനായിട്ട് സാധിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ മൊബൈല് ഇവൻ്റെ കസ്റ്റഡിയിലാണ്. അതാണ്. അപ്പോൾ അവളുടെ നേർക്ക് നടന്ന ക്രൂരമർദ്ദനം പറയാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവൻ മൊബൈൽ തട്ടിമാറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് അവൾക്ക് ഞങ്ങളെ അറിയിക്കാൻ സാധിച്ചില്ല.
പലരും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ സഹിച്ചു നിൽക്കുക, അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്താതെ പോയത് തന്നെ മഹാഭാഗ്യം എന്ന് കരുതാമല്ലോ.
മഹാഭാഗ്യമാണ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ നല്ലൊരു സമയത്താണ് ചെന്നത്. അല്ല എങ്കിൽ ഇപ്പം ഞാൻ സത്യത്തിൽ എന്ന് വെച്ചാൽ 25-ാം തീയതി നമുക്ക് ഈ അടുക്കള കാണൽ ചടങ്ങ് മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവർ അമ്മ ഈ മറ്റുള്ളവരൊക്കെ പറഞ്ഞു, ഇല്ല നമുക്ക് 12-ാം തീയതി തന്നെ പോകും. ഞാൻ 25-ാം തീയതിയാണ് പോകുന്നതെങ്കിൽ എൻ്റെ മകളെ ഡെഡ് ബോഡിയാണ് പിന്നെ ഞാൻ കാണുക. കാരണം ഇവൻ കുടിച്ച് വന്നിട്ട് ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച് ഇവളെ ഉപദ്രവിക്കും.
ഇതാണ് ഇവൻ്റെ നേച്ചർ. അതാണ് അതിൽ ആനന്ദം കൊള്ളുന്നവരാണ്. അതായത് ചില ആളുകളെ ക്രൂരമായി മർദ്ദിക്കുന്നതിൽ ആനന്ദം കൊള്ളുന്ന ടൈപ്പ് ആളുകളുണ്ടല്ലോ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു ടൈപ്പാണ് ഇത്.
ചേട്ടൻ നടത്തിയൊരു പോരാട്ടമുണ്ട് പോലീസിനെതിരെ. കാരണം ആ സമയത്ത് പരാതി നൽകാൻ പോയപ്പോഴും ഒരു സുഹൃത്തിനോടെന്ന പോലെ രാഹുലിനോട് പെരുമാറുന്നതാണ് ചേട്ടൻ അന്ന് കണ്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ചേട്ടൻ നടത്തിയൊരു പോരാട്ടം അത് എത്രത്തോളം ഉണ്ടായിരുന്നു?
ഞാൻ നടത്തിയത് ഇതിനൊരു നീതി കിട്ടാൻ വേണ്ടിയല്ലേ. ആ നീതി അവിടെ നിന്ന് കിട്ടും എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ആ നീതി എനിക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് ആ നീതി ശരിയായ രീതിയിൽ നടപ്പാക്കാതിരുന്ന ആരാണോ, ഞാൻ പോലീസിനെ മൊത്തത്തിൽ കുറ്റം പറയില്ല. അതായത് ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് ബറ്റാലിയൻ ഉള്ളത് കേരളത്തിലാണ്. മിടുക്കന്മാരായിട്ടുള്ള പോലീസുകാരാണ്. പക്ഷേ ഒരാൾ മതിയല്ലോ ആ പോലീസിനെ മൊത്തത്തിൽ മോശമാക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ കൃത്യമായിട്ട് തൻ്റെ ജോലി കൃത്യനിർവഹണം നടത്തണമെന്നുള്ളതാണ്. അത് നടത്താത്തതിൻ്റെ, സത്യസന്ധമായിട്ട് നടത്താത്തതിൻ്റെ, ഒരു പെൺകുട്ടിയുടെ വേദന മനസ്സിലാക്കി ക്രൂരമായ മർദ്ദനത്തിന് ഇരയായ ഒരു കുട്ടിയുടെ ഭാഗത്ത് നിൽക്കാതെ കേവലം പ്രതിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ശിക്ഷ ആവശ്യമാണ്. അത് മുഖ്യമന്ത്രി അത് നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. മറ്റു ഉദ്യോഗസ്ഥന്മാർ, IG ആയാലും DGP, ACP, DYSP, അവരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട്, ഗവൺമെൻറ്റും വളരെ ആത്മാർത്ഥമായിട്ട് നിന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ശിക്ഷ. ഇനി അവനാണ് അടുത്ത ശിക്ഷ കൊടുക്കേണ്ടത്, അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ സഹോദരിക്കും.
പക്ഷെ നീചമായ കുറേ കാര്യങ്ങളാണ് മകൾക്കെതിരെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
അവർക്ക് എന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും പറയണ്ടേ? അവർ പറയുന്നത് ഞാൻ കേട്ടു, കുറച്ച് കേട്ടു, മനസ്സിലായ? അപ്പോൾ അവരാദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ മർദ്ദിച്ചിട്ടില്ല എന്നാണ്. എൻ്റെ മകൾക്ക് വേറെ ആളുകളായിട്ട് ബന്ധമുണ്ടെന്നാണ്. എൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ചില ഒരുപാട് ആളുകളായിട്ട് ബന്ധമുണ്ടാവും. എൻ്റെ മകളുടെ ഓഫീസിൽ എന്ന് വെച്ചാൽ 10-3000 പേരായിട്ട് അവർക്കായിട്ട് നല്ല പരിചയമില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഈ കല്യാണം കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. അതായത് കൺഗ്രാജുലേഷൻ പറഞ്ഞയക്കുന്നുണ്ട്, വിവാഹ മംഗളാശംസകൾ എന്ന് പറഞ്ഞ് അയക്കുന്നുണ്ട്, ചില ആൾക്കാർ തമാശ പറഞ്ഞയക്കുന്നുണ്ട്. അവരൊക്കെ ഇവളുടെ കാമുകനാണ് അല്ലെങ്കിൽ ഇവർക്ക് ഇപ്പോഴും ബന്ധം തുടരുന്നവരാണ് എന്ന് സംശയിക്കുന്നത് ഒരു സംശയരോഗിക്ക് ഉള്ളതാണ് അത്തരത്തിൽ. അതിലെനിക്കൊന്നും പറയാനില്ല ആ കാര്യത്തിൽ.
ഇപ്പോൾ പോലീസിനെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്
അത് ഒരു പോരാട്ട വിജയം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അപ്പം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന അത് ഗവൺമെൻറ് അത് നടപ്പാക്കി. എനിക്ക് ഗവൺമെൻറ്റിനോട് ഒരു ബിഗ് സല്യൂട്ട് മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും.
ഇതിപ്പോൾ രാഹുലിനെതിരെ പരാതികൾ വീണ്ടും ഉയരുന്നുണ്ട്, വിവാഹ തട്ടിപ്പ് നടന്നിരുന്നു എന്നടക്കമുള്ള പരാതികൾ.
അതെ അതെ അതെ.
അപ്പോൾ മുമ്പും പരാതി ഉയർന്നിരിക്കാം, അത് പോലീസുമായി ഒരു ഒത്തുതീർപ്പ് നടന്നതാകാമെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് പോലീസ് അത് ഏതായാലും ACP ഇത് അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ അന്വേഷണം ACPയുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അദ്ദേഹം സത്യസന്ധനായിട്ടുള്ളൊരു ഓഫീസറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ IGയും DGPയും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെയുണ്ട്, മറ്റു രാഷ്ട്രീയക്കാരുമുണ്ട്. അവർ അത് വീക്ഷിക്കും. അതുകൊണ്ട് അദ്ദേഹം സത്യസന്ധമായിട്ട് അന്വേഷിച്ച് അതിനൊരു നടപടി ഉണ്ടാക്കും, അത് കണ്ടെത്തും. ഏതായാലും ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളതാണ്.
ഇത് നടന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചൊരു കാര്യമുണ്ടായിരുന്നു. അത് ഭയങ്കര ഹൃദയത്തിൽ തൊട്ടൊരു വാക്കുകളായിരുന്നു. ചേട്ടൻ പറഞ്ഞത് ഉത്തര അതുപോലെ വിസ്മയ കേസൊക്കെയാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, ആ കുട്ടികളെയാണ് ഞാൻ പെട്ടെന്ന് ഓർത്തു പോയതെന്നാണ്.
അതെ, ഞാനത് CIയോട് വരെയും പറഞ്ഞു, സർ, ഒരു ഉത്തര ഒരു വിസ്മയ ഇനി ആവർത്തിക്കരുത് എൻ്റെ മകളിലൂടെ. അപ്പം അദ്ദേഹം അത് വളരെ പുച്ഛത്തോടും ലാഘവത്തോടും കൂടിയാണ് എനിക്ക് മറുപടി തന്നത്. അതൊക്കെ ഈ പത്രക്കാരും വക്കീൽമാരും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് അടിച്ചുണ്ടാക്കണതല്ലേ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു കോടതി അലക്ഷ്യമാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ പറയും, ഒരു സംഗതി ഉണ്ടാകുമ്പോൾ ഇനി ഒരു പെൺകുട്ടിക്കും ഇത് ഉണ്ടാവരുതെന്ന്. അങ്ങനെ പെൺകുട്ടിക്ക് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇവർക്ക് ശിക്ഷ കിട്ടണം. അതാണ്, കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടണം. അല്ലാതെ നമ്മൾ ഒരു ബോധവൽക്കരണം നടത്തിയത് കൊണ്ട് മാത്രം അതിന് പരിഹാരമാവുകയില്ല. അത്.